ഹലോ കൂട്ടുകാരെ, പലരും സംശയം ചോദിച്ചു ഈ ചീര തോരൻ വെക്കാൻ പറ്റുമോ എന്ന്. ഞാനിത് തോരൻ വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് എടുത്ത ഇതിനകത്ത് വേസ്റ്റായിട്ട് കളയാൻ തന്നെ വളരെ കുറവാണ്. കാരണം ഇലയിൽ വലുതായിട്ട് പുഴുവോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് അധികം കാണുകയില്ല. നല്ല ഹെൽത്തിയായ ഇലകളാണ് ഇതെല്ലാം, കണ്ടോ, നല്ല തളിരിലകളാണ്. ഇതിനകത്ത് വേസ്റ്റായിട്ട് കളയാൻ ഒന്നോ രണ്ടോ ഇലകളെ ഞാൻ ഇത്രയും പറിച്ചതിനകത്ത് വന്നിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനത് ക്ലീൻ ചെയ്തൊന്ന് അടുക്കി വെച്ചതാണ്. ഇങ്ങനെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിടിച്ചരിയാൻ പറ്റും. അതിനാണ് ഇതാ ഇത്ര ഇലകളെ അതിനകത്ത് വേസ്റ്റായിട്ട് വന്നിട്ടുള്ളൂ, കണ്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചരിയാൻ ഇങ്ങനെ അടുക്കി വെച്ച എളുപ്പമുണ്ട്. അതിനാണ് ഞാനിങ്ങനെ ഒരേ ഇതിലോട്ട് അടുക്കി വെച്ചത്. ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൈ ഇതിനൊരു നിറമുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ പറ്റും കേട്ടോ. അതങ്ങ് കഴുകിയ സോപ്പിട്ട് കഴുകി അങ്ങ് പൊക്കോളും. നമ്മളിതിന് സാധാരണ തോരൻ അരയ്ക്കുന്ന പോലെ ജീരകം, വെളുത്തുള്ളി, അതുപോലെ കരിയേപ്പില, തേങ്ങ, പിന്നെ മഞ്ഞപ്പൊടി അരയ്ക്ക മഞ്ഞ മഞ്ഞൾ അരയ്ക്കുന്നവർ മഞ്ഞൾ അരയ്ക്കുക, മുളക് പൊടിയൊക്കെ മുളകൊക്കെ അരയ്ക്കുന്നവരാണെങ്കിൽ മുളക് അരച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി ഇടുക. ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അരി, കടുക് എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചു. അതിനകത്തോട്ട് ചീര ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇലയോ വല്ല ജന്തുക്കളോ വല്ലതും ഉണ്ടെങ്കിലേ നമുക്ക് കുഴപ്പമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി നന്നായിട്ട് ചേർക്കുക. അതുപോലെ മുളക് പൊടി, ചുവന്ന മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ഞാൻ ആ തേങ്ങയുടെ കൂടെ അങ്ങ് ചതച്ചായിരുന്നു, ഇതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത് കേട്ടോ. ഉപ്പിടണം. ഞാൻ ചതച്ച് വെച്ച തേങ്ങായ, ജീരകം, വെളുത്തുള്ളി, കരിയേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്തു. എല്ലാം ഒന്ന് ഇളക്കി അടച്ച ശേഷം ഇതാ തോരൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ചോറിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് ഇത്. സാമ്പാർ ചീര തോരൻ വെക്കത്തില്ലേ, അതേ ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് നോക്കൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.